No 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 two fifty one. വരുന്ന വഴിക്ക് ഒരുത്തനെ അങ്ങ് ചവിട്ടിക്കൊന്നു.
കുറച്ചുനാൾ മുമ്പ് മാവേലിക്കരയിലെ ആർ ടി ഓഫീസിന് മുന്നിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് പതാക ഉയർത്തിയത് യാസീനായിരുന്നു. അന്ന് യാസീനെ കുറിച്ച് നമ്മുടെ പേജിലൂടെ ആളുകൾക്ക് പരിചയപ്പെടുത്തിയതാണ്. യാസീൻ ദാ ജില്ലാ കലോത്സവത്തിൽ മികച്ച അഭിനേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
ഇങ്ങനെ ഇവിടെ തിന്നുമുടിപ്പിക്കാൻ വന്നതാണോ അതോ എലികളെ പിടിക്കാനോ?
ഡേ, എന്തെങ്കിലും പറയായിരുന്നോ? Once more.
ഓ, ഒന്നും പറഞ്ഞില്ലേ?
കലോത്സവത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാടകം കളിച്ച് ബെസ്റ്റ് ആക്ടർ ഉണ്ടായിരുന്നു. പിന്നെ കഥാരചന, കവിതാരചനയൊക്കെ പോയിട്ടുണ്ട് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് അങ്ങനെ. ഇപ്പം നാടകത്തിൽ ബെസ്റ്റ് ആക്ടർ.
ഇരു കൈകളും കാലുകളുമില്ലാത്ത യാസിൻ ഏറെ വിഭിന്നനാണ് കേട്ടോ. സ്വന്തമായി കീബോർഡ് വായിച്ച് ഇപ്പോൾ ഒരു ഗംഭീര കീബോർഡ് പ്ലെയറായി മാറിയിരിക്കുകയാണ് യാസിൻ.
ലോക്ക്ഡൗൺ സമയത്താണ് ഇയാൾക്ക് മോനിങ്ങനൊരു കഴിവുണ്ടെന്നുള്ളത് നമ്മൾ അറിഞ്ഞത്. അറിഞ്ഞതെന്ന് വെച്ചാൽ ഒരു കളിപ്പാട്ട കീബോർഡ് വാപ്പി വാങ്ങിച്ചു കൊടുത്ത് അതിനകത്തൊരു പാട്ട്, നമ്മുടെ ദേശീയ ഗാനത്തിൻ്റെ ഒരു യൂട്യൂബിനകത്തൊരു നോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞ് മോനൊന്ന് വായിച്ച് നോക്കാൻ ശ്രമിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് മോനത് പഠിച്ച്. അപ്പം നമുക്ക് മനസ്സിലായി അവനൊരു കഴിവുണ്ടെന്നുള്ളത്. പിന്നെ അതിൽ നിന്ന് തുടങ്ങിയതാണ് ഇപ്പം ഈ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. മോൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒത്തിരി സങ്കടമായിരുന്നു. മോൻ ജനിച്ച് ഒരു മൂന്നാലഞ്ച് വയസ്സ് വരെ ഞങ്ങൾ കരച്ചിലായിരുന്നു. മോനിപ്പം ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞണക്കെയാണ് നമ്മൾ ആ ഒരു സങ്കടം മറക്കുന്നത്. അവനിങ്ങനൊരു കഴിവുള്ളത് കൊണ്ട് നമ്മൾ ഒത്തിരി ആൾക്കാരെ കാണാനും ഒത്തിരി ആൾക്കാരുടെ കൂടെ സംസാരിക്കാനും എല്ലാത്തിനും പറ്റുന്നുണ്ട്. പിന്നെ അവൻ കാരണം നമ്മളറിയപ്പെടുന്നുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. നേരത്തെയൊക്കെ ഞങ്ങളൊത്തിരി കരഞ്ഞിട്ടുണ്ട്. മോൻ കാണാതെ തന്നെ ഇരുന്ന് ഞങ്ങൾ കരയുമായിരുന്നു. ഇപ്പോൾ സന്തോഷമാണ്. സന്തോഷത്തിൻ്റെ കണ്ണീരാണ് ഇപ്പോൾ ഉള്ളത് മൊത്തം.
ഒരുപാട് പുരസ്കാരങ്ങൾ യാസീനെ തേടിയെത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം അടക്കം.
കണ്ണ് കെട്ടി ദേശീയഗാനം വായിച്ചതിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, പിന്നെ A P J Abdul Kalam ബാലപ്രതിഭാ പുരസ്കാരം, കേരള സർക്കാരിൻ്റെ ഉജ്ജ്വല ബാല പുരസ്കാരം, അങ്ങനെ നിരവധി. പിന്നെ പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സിന് താഴോട്ടുള്ളവർക്ക് കൊടുക്കുന്ന പരമോന്നത ബഹുമതിയായ കേന്ദ്ര സർക്കാരിൻ്റെ പരമോന്നത ബഹുമതിയായ ശ്രേഷ്ഠ ദിവ്യാംഗ് ബാലക് പുരസ്കാർ, അതും എനിക്ക് ലഭിച്ചു. അത് ഈ ഡിസംബർ മൂന്നിനാണ് വായിക്കാൻ വന്നത്. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കുന്നത്.
യാസീൻ ഒരു പ്രതിഭയല്ല, ഒരു മഹാപ്രതിഭയായി മാറുന്ന കാഴ്ചയാണ് നമ്മളെല്ലാം കുറേ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. വരും വർഷങ്ങളിൽ, വരും ദിവസങ്ങളിൽ യാസീനെ ബിഗ് സ്ക്രീനിലും കാണാൻ നമുക്കെല്ലാം ഭാഗ്യമുണ്ടാകട്ടെ. യാസീനെ മോനെ, നിനക്കെല്ലാവിധ ആശംസകളും. ക്യാമറമാൻ മനു ബാബുവിനൊപ്പം ഐപ്പ് വള്ളികാടൻ. നമസ്കാരം.